മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്ന് അഫിലിയേഷനും അക്കാദമിക് പ്രോഗ്രാമുകൾക്ക് ബാർ കൗൺസിലിന്റെ അംഗീകാരവും സർക്കാരിന്റെ മറ്റ് അനുമതികളും സെന്റ് ഡൊമിനിക്സ് കോളേജ് ഓഫ് ലോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. കേരള ലോ എൻട്രൻസ് പരീക്ഷയ്ക്ക് ശേഷമുള്ള പ്രവേശന ലിസ്റ്റിൽ SDL എന്ന കോഡിൽ ഈ കലാലയത്തിലെ സീറ്റ് ലഭ്യത യോഗ്യരായ പരീക്ഷാർത്ഥികൾക്ക് ലഭ്യമാകും. പഞ്ചവത്സര, ത്രിവത്സര നിയമ ബിരുദ തലങ്ങളിൽ മൂന്ന് പ്രോഗ്രാമുകളിലേക്ക് 2024-25 അക്കാദമിക് വർഷത്തിലേക്ക് യോഗ്യരായ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കും. പഞ്ചവത്സര തലത്തിൽ BA LLB, BBA LLB എന്നിവയ്ക്കും ത്രിവത്സര തലത്തിൽ 3 വർഷ യൂണിറ്ററി എൽഎൽബിക്കുമാണ് അഡ്മിഷനുകൾ ലഭിക്കുക. 60 സീറ്റുകൾ വീതമുള്ള ഓരോ പ്രോഗ്രാമിലേക്കും മാനേജ്മെന്റ് കോട്ടയിലേക്കുള്ള അഡ്മിഷനുകൾ ആരംഭിച്ചു കഴിഞ്ഞതായി കോളേജ് മാനേജർ ഫാദർ വർഗീസ് പരുന്തിരിക്കൽ അറിയിച്ചു.
കാഞ്ഞിരപ്പള്ളി കത്തീഡ്രലിൻ്റെ കീഴിൽ saint Dominic's arts and science കോളേജുണ്ട്, saint Dominic's higher secondary സ്കൂളുണ്ട്. അനുബന്ധമായിട്ടാണ് ലോ കോളേജ് വരുന്നത്. ലോ കോളേജ് തുടങ്ങാനുള്ള സാധ്യത എന്ന് പറയുന്നത് ലോ സ്റ്റഡിക്ക് ഇന്ന് ഗ്ലോബലായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. ലോ പഠിക്കുന്ന കുട്ടിക്ക് ഒരു കോടതി പോവുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇന്ന് ലീഗൽ ഫേംസ്, ഇന്ന് ഇൻഡസ്ട്രീസിനും എല്ലാത്തിനും ലീഗൽ അഡ്വൈസേഴ്സിനെ ആവശ്യമാണ്. ആ തലത്തിൽ വളരാൻ സാധിക്കും. ഗ്ലോബലായിട്ട് അവർക്ക് യുഎന്നിൽ പോകാം, ലോകത്തിൽ എവിടെയും പോയി അതുപോലെ എക്സ്പോഷർ കിട്ടും. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ പിന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ അടുത്ത ജനറേഷൻ നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള നല്ല പ്രതിഭകളായിട്ട് നമുക്ക് പുറത്തേക്ക് കാഞ്ഞിരപ്പള്ളി നിന്ന് വിടാൻ സാധിക്കണം. അതോടൊപ്പം തന്നെ ഒരു ലോ കോളേജ് വരുമ്പോൾ ഓൾ കേരള തലത്തിന് ആ സ്ഥലം ശ്രദ്ധേയമാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്.
ലോക നിലവാരത്തിലുള്ള നിയമപഠനത്തിന്റെ എല്ലാ സാധ്യതകളും ഉൾക്കൊള്ളുന്ന വിഭവശേഷിയുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് saint Dominic's college of law സജ്ജമാക്കിയിട്ടുള്ളത്. മികച്ച സ്മാർട്ട് ക്ലാസ് റൂമുകൾ, സുപ്രീം കോടതി മുതലുള്ള കോടതി നടപടികളുടെ തത്സമയ സംപ്രേഷണം, ലൈബ്രറി സൗകര്യങ്ങൾ, ഇ ലൈബ്രറി സൗകര്യങ്ങൾ, അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ലൈബ്രറികളുമായുള്ള വിനിമയം, മികച്ച നിയമ റിപ്പോർട്ടുകൾ തുടങ്ങി മികച്ച ഓൺലൈൻ നിയമസ്രോതസ്സുകൾ, നിയമ ഗവേഷണ സംബന്ധിയായ പ്രത്യേക വിഭാഗം, പുസ്തക വിതരണത്തിനായുള്ള ആധുനിക സാങ്കേതിക വിദ്യയായ റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ഉപയോഗിച്ചുള്ള സമ്പ്രദായം എന്നിവ ഈ കലാലയം മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാർത്ഥി സൗഹൃദ സംവിധാനങ്ങളാണ്. വിദ്യാർത്ഥിനികൾക്കായി വനിതാ ഹോസ്റ്റൽ സൗകര്യവും ഇവിടെയുണ്ട്. നിലവിൽ താൽക്കാലിക കെട്ടിടത്തിൽ മികച്ച സൗകര്യത്തോടെ പ്രവർത്തിക്കുന്ന saint Dominic's college of law പൊടിമറ്റത്തുള്ള 7 ഏക്കർ വരുന്ന ക്യാമ്പസിലേക്ക് വരുന്ന വർഷം മുതൽ പ്രവർത്തനം മാറ്റുമെന്നും കോളേജ് അധികൃതർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ college manager father Varghese Parinthirikkal, principal doctor Girishankar SS, advocate Abraham George, advocate Benny Jacob എന്നിവരും പങ്കെടുത്തു.
ഓക്സിജൻ ന്യൂ ജെൻ ഓണം ഓഫറുകളുടെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി ഓക്സിജൻ ഷോറൂമിൽ Onam special day and night sale August 31 ശനിയാഴ്ച രാവിലെ 10 മുതൽ രാത്രി 12 വരെ. മറ്റെങ്ങും ലഭിക്കാത്ത ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാം. ഇത് ഓക്സിജൻ നൽകുന്ന ഗ്യാരണ്ടി. കൂടാതെ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി നേടാം 25 സ്വിഫ്റ്റ് കാറുകൾ.
സ്മാർട്ട് ഫോണുകൾ വെറും 3999 രൂപ മുതൽ, ലാപ്ടോപ്പുകൾ വെറും 15,999 രൂപ മുതൽ, റെഫ്രിജറേറ്ററുകൾ വെറും 8777 രൂപ മുതൽ, വാഷിംഗ് മെഷീനുകൾ വെറും 5555 രൂപ മുതൽ, എസികൾ വെറും 19,990 രൂപ മുതൽ, മിക്സർ ഗ്രൈൻഡറുകൾ വെറും 990 രൂപ മുതൽ, ആപ്പിൾ എയർപോഡ്സുകൾ വെറും 7999 രൂപ മുതൽ. ഈ ഓണത്തിന് ഒരുമിച്ച് വാങ്ങൂ ഓക്സിജനിൽ നിന്നും.
Oxygen, the digital expert.